പൊതുസമൂഹത്തിൽ പ്രതിപക്ഷം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും രൂക്ഷമായി വിമർശിക്കുകയാണ് സഭയ്ക്കുള്ളിൽ അതിനേക്കാൾ രൂക്ഷമായി വിമർശിക്കുവാൻ തയ്യാറെടുത്ത് തന്നെയായിരുന്നു പ്രതിപക്ഷം ഇന്ന് നിയമസഭയ്ക്കുള്ളിൽ കയറിയതും ഇന്നലെ എ ഡി ജി പി എം ആർ അജിത് കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റിയപ്പോൾ ഉടനടി പ്രതിപക്ഷ നേതാവ് വി ഡി സുതീശൻ മാധ്യമങ്ങളെ കണ്ടുപറഞ്ഞ ചില വാചകങ്ങളുണ്ട് നാളെ രാവിലെ ഒൻപത് മണിക്ക് നിയമസഭ കൂടും അതിന് പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ഇന്ന് രാത്രി ഒൻപത് മണിക്ക് എ ഡി ജി പി എം ആർ രാജകുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനത്ത് നിന്ന് മാറ്റി ഇതുകൊണ്ടൊന്നും മതിയാകില്ല ഇനിയും ഒരുപാട് പ്രതിഷേധങ്ങൾ സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം നടത്തും സഭയ്ക്കുള്ളിൽ അതിനുള്ള മറുപടി കൃത്യമായി നൽകും ഇനി സഭയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് സഭയ്ക്കുള്ളിലേക്ക് പോയത് എന്നാൽ അവിടെ ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പല നടപടികളും ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു പ്രതിപക്ഷ നേതാവ് അതിന് വിധേയപ്പെട്ട് നിൽക്കുന്ന രീതിയും ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകൾ മാത്രമാണ് ഇന്ന് സഭയ്ക്കുള്ളിൽ നടന്നത് സഭ വിട്ട് പുറത്തിറങ്ങിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞ വാക്കുകൾക്ക് പ്രാധാന്യം ഏറെയുണ്ട് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രതിപക്ഷത്തിന് ചോദ്യങ്ങൾ ഉന്നയിക്കുവാനുള്ള അവകാശത്തെ ഖണ്ഡിക്കുന്നത് നാല്പത്തിയൊൻപത് സ്റ്റാർഡ് ചോദ്യങ്ങളായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനോട് പ്രതിപക്ഷ നേതാവ് വി ഡി സുധീഷിന് ചോദിക്കുവാനുണ്ടായിരുന്നത് എന്നാൽ ആ സ്റ്റാർഡ് ചോദ്യങ്ങളെല്ലാം അൺസ്റ്റാർഡ് ചോദ്യങ്ങളാക്കി മാറ്റിക്കൊണ്ട് സഭ അലങ്കോലപ്പെടുത്തുവാനുള്ള ആദ്യ ചുവട് വെച്ചതാകട്ടെ ഭരണപക്ഷവും കാര്യങ്ങൾക്ക് മറുപടി നൽകുവാൻ പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയിൽ നേതാക്കന്മാരാരും ഇല്ലേ ഏത് നേതാവാണ് സംസാരിക്കേണ്ടത് എന്ന തരത്തിലേക്കൊക്കെ പാർട്ടിയെ മോശപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ചില വാക്കുകൾ സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു പ്രതിപക്ഷ നേതാവ് അതിൽ മറുപടി നൽകുന്നു അങ്ങനെ തർക്കം മുറുകുകയാണ് എന്നാൽ സഭയ്ക്കുള്ളിൽ കാര്യങ്ങളും സഭയ്ക്ക് പുറത്തുവന്ന ആർജവത്തോടുകൂടി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് കേൾക്കാം സ്പീക്കറുടെ ഭാഗത്ത് നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിൽ ഉണ്ടായത് ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത് നാൽപ്പത്തൊൻപത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ രാജ്യ താല്പര്യത്തെ സംസ്ഥാന താല്പര്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സഭയിൽ വരാൻ സ്റ്റാർഡ് ക്വസ്റ്റ്യനായി ഞങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്പീക്കറിൻ്റെ ഓഫീസും ഗൂഢാലോചന നടത്തി ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ആക്കി മാറ്റി മുഖ്യ സ്പീക്കറുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളാണ് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ചെന്നിരുന്ന് ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആകേണ്ടത് അൺസ്റ്റാർഡ് ആക്കി മാറ്റിയത് നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശങ്ങളാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പച്ചയായി നിഷേധിക്കപ്പെട്ടത് നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ ബഹളം ബഹളമുണ്ടായത് ആ ബഹളം ഉണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു അത് ഞാൻ തിരിച്ചു പറഞ്ഞു ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല എന്താ ആ പറഞ്ഞതിൽ തെറ്റ് ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ അതിലൊരു ഇംപ്രോപ്പറൈറ്റി ഉണ്ട് ഞാൻ എൻ്റെ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്തു ഭരണകക്ഷിയുമായി കൂട്ടുചേർന്ന് ഈ ചോദ്യോത്തരങ്ങൾ മാറ്റിയത് സ്പീക്കർ അതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് അപക്വതിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയത് എന്ന് പറഞ്ഞു ആദ്യമായിട്ടാണ് സ്പീക്കർ ഇങ്ങനെ പറയുന്നത് അതിനുള്ള മറുപടിയാണ് അതിന് അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു മുഖ്യമന്ത്രിയും പാർലമെൻ്ററി കാര്യമന്ത്രിയും സഭ്യതരമായ പരാമർശങ്ങൾ ഞങ്ങൾക്കെതിരായി നടത്തി അത് സഭയിൽ സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ല ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടത്തിയ ഡിബേറ്റ് അതിൽ ഞാൻ നടത്തിയ പരാമർശങ്ങൾ മുഴുവൻ സഭാ ടിവിയിൽ നിന്ന് നീക്കം ചെയ്തു മുഖ്യമന്ത്രിയും പാർലമെന്ററി മന്ത്രിയും സ്പീക്കറും പറഞ്ഞത് മാത്രം സഭാ ടിവിയിൽ നീക്കുന്നത് എന്തിനാവി സഭാ ടി വി സഭ സഭയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നടത്തിയ ഡിബേറ്റ് പുറത്തു വരുന്നുണ്ട് അതിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ നടത്തിയ സംഭാഷണം മുഴുവൻ നീക്കം ചെയ്തു സഭ ടി വിയിൽ നിന്ന് എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത് പിണറായി വിജയൻ നരേന്ദ്രമോദി ആകാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദി ആകാൻ അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെ കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ ഞാൻ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും നിലവാരം അദ്ദേഹത്തിന്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോരുന്നതാണ് ഞാൻ പറഞ്ഞതാണ് അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാ ചോദിച്ചു വാങ്ങിച്ചാണ് അത് ആ മറുപടി ചോദിച്ചു വാങ്ങിച്ച മറുപടിയാണ് ഞങ്ങൾ ഉയർത്തിയ വിഷയം അത് വളരെ കൂടി ഞങ്ങൾ ഇനിയുള്ള ദിവസവും സഭയിൽ ചർച്ച ചെയ്യും അതെന്താണ് മലപ്പുറം കേരളം മുഴുവൻ പ്രത്യേകിച്ച് മലപ്പുറം ജില്ല സ്വർണക്കള്ളക്കടുത്ത് നടത്തുന്ന സ്ഥലമാണ് ഹാവാല പണം നടത്തുന്ന സ്ഥലമാണ് ആ പണം മുഴുവൻ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് ഈ മുഖ്യമന്ത്രി ഗൂഢാലോചന നടത്തി പി ആർ ഏജൻസികളെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കാത്ത ഡൽഹിയിലെ മീഡിയയിൽ മുഴുവൻ നാഷണൽ മീഡിയയിൽ മുഴുവൻ പ്രചരിപ്പിച്ചു മുഖ്യമന്ത്രിക്കെതിരായി പാർട്ടിയിലും പുറത്തു നടക്കുന്ന നീക്കങ്ങളുടെ പുറകിൽ ഈ കള്ളക്കടത്ത് സംഘമാണ് കള്ളക്കടത്ത് പിടിച്ചതുകൊണ്ടാണ് നടത്തുന്നതെന്ന് പറഞ്ഞു ഞാൻ ചോദിക്കട്ടെ അങ്ങനെ ഈ കള്ളക്കടത്ത് പണം രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ടിയാ രാജ്യദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെലവാക്കുന്നതെങ്കിൽ ഒരാളെ ഈ മുഖ്യമന്ത്രിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തോ ഒരാളെ അപ്പം ഇത് വെറും പൊളിറ്റിക്കൽ അജണ്ടയാണ് ബി ജെ സംഘപരിവാർ അജണ്ടയാണ് ജനങ്ങളെ ഭിന്നിപ്പിക്കുക സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഈ പി ആർ ഏജൻസി നാഷണൽ മീഡിയക്ക് മുഴുവൻ ഈ വാർത്ത കൊടുത്തു സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി ഇപ്പം പറഞ്ഞല്ലോ പ്രസ് സെക്രട്ടറി ഹിന്ദുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു മലപ്പുറം എന്ന് പരാമർശിച്ചിട്ടില്ല സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിൽ പി ആർ ഏജൻസി വഴി ഇന്റർവ്യൂ കൊടുത്തു എന്നിട്ട് പി ആർ ഏജൻസി വളരെ മോശമായ പരാമർശങ്ങൾ കേരളത്തെ കേരളത്തെക്കുറിച്ച് പ്രത്യേകിച്ച് കുറിച്ച് നടത്തി കേരളത്തെ കുറിച്ച് വളരെ മോശമായ ഒരു ഇമേജ് ദേശീയ തലത്തിൽ ഉണ്ടാക്കുക ഈ കള്ളക്കടത്ത് നടത്തുന്നതും ഹവാല നടത്തുന്നതും തെറ്റാണ് അത് ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് അത് നടത്തുന്നത് എന്ന് വരുത്തി തീർത്ത് സംഘപരിവാർ ചെയ്യുന്നത് പോലെ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ പിണറായി വിജയനും കൂട്ടുകാരും ശ്രമിക്കുന്നു അതിനാണ് പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ഇത് കേരളത്തിന് മുഴുവൻ ദേശീയ ദേശീയതലത്തിൽ അപമാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ മൂന്ന് സ്ക്രിപ്റ്റ് പതിമൂന്നാം തീയതി പി ആർ ഏജൻസി കൊടുത്തത് ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂ മൂന്ന് സ്ക്രിപ്റ്റും ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ് അതിന്റെ പുറകിൽ ഈ വിഭജിക്കാനുള്ള അജണ്ടയാണ് സംഘപരിവാറിന്റെ അതേ വഴികളിലൂടെ പിണറായി വിജയനും സി പി എമ്മും യാത്ര ചെയ്യുന്നു അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ഞങ്ങൾ കേരളത്തെ പ്രതിരോധിക്കും പ്രതിപക്ഷ നേതാവ് രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകുവാൻ തുനിഞ്ഞപ്പോൾ സഭാ ടി വി നിശ്ചലപ്പെടുന്നു മുഖ്യമന്ത്രിയുടെയും സ്പീക്കറുടെയും പാർലമെന്ററി നേതാവിൻ്റെയും മാത്രം സംസാരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു പ്രതിപക്ഷത്തെ സഭാ ടി വികത്തും നിയമസഭയ്ക്കകത്തും നിശബ്ദമാക്കുവാനുള്ള നീക്കം എന്നാൽ സഭയ്ക്ക് പുറത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമൂഹമാധ്യമങ്ങളിലും സമൂഹത്തിന് മുൻപിലും പറഞ്ഞതെല്ലാം കൃത്യമായി എന്നും പറഞ്ഞു